പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ഒരു ദിവസത്തെ വ്യാപാര ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനത്തിനായി മാറ്റിവെച്ച് പന്നിത്തടം മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളികൾ മാതൃകയായി. ബോൺമാരോ രോഗം ബാധിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന അവനിക, ആയുഷ് എന്നിവരുടെ ചികിത്സാ സഹായനിധിയിലേക്കാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്.
ബോൺമാരോ രോഗം ബാധിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന ചെമ്പന്തട്ട കാളിയടത്ത് മനോജ് സുധ ദമ്പതികളുടെ മക്കളായ അവനിക, ആയുഷ് എന്നിവരുടെ ചികിത്സാ സഹായ നിധിയിലേക്കാണ് ഒരു ദിവസത്തെ മുഴുവൻ ലാഭവും നൽകുന്നത്. തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ് മാർക്കറ്റിലെ തൊഴിലാളികൾ നടത്തിയതെന്ന് ആദ്യ വിൽപ്പന നടത്തിക്കൊണ്ട് കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പറഞ്ഞു.
നമുക്കറിയാം, മത്സ്യക്കച്ചവടക്കാർ എല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം നിൽക്കുന്നവരാണ്. ഇതിനു മുന്നേ ആയപ്പോഴായാലും കോവിഡിൻ്റെ സമയമായാലും മറ്റു ആവശ്യങ്ങൾക്കായാലും ഇവരുടെ ഒരു ദിവസത്തെ ആ, ലാഭം എടുത്തുകൊണ്ട് ഇതിനു മുന്നേ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
Block panchayat member K K മണി, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P P Lawrence, മത്സ്യത്തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനത്തിനായി ധനസമാഹരണം നടത്തുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ മേഖലയിലെ നിരവധി പേർ പങ്കാളികളായി.
You are watching V C V News.